ഊണൊക്കെ കഴിഞ്ഞു, വീഡിയോ പിടുത്തം കഴിഞ്ഞില്ലേ മൊട്ടൂസ? ഊണ് കഴിഞ്ഞാൽ പിന്നെ ഒരു വീഡിയോ പിടുത്തം നിർബന്ധമാ മൊട്ടൂസി. അത് കഴിഞ്ഞാൽ ചിലർക്ക് മുറുക്ക്, ചിലർക്ക് നടത്തം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പുതിയ ശീലമാകട്ടോ, ഊണ് കഴിഞ്ഞാൽ പിന്നെ ഒരു വീഡിയോ പിടുത്തം, പടം പിടുത്തം നിർബന്ധമാണ്. ക്യാമറയ്ക്ക് അടുത്തടുത്തടുത്തിരുന്ന വീഡിയോ പിടിച്ച് വേണമെങ്കിൽ ഉണ്ടോ, ഇതൊക്കെ നീ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ. ചിലർ ഊണ് കഴിയുമ്പം പിന്നെ എന്ത് ചെയ്യണം, ഒരു മയക്കം, പ്ലാവിലപ്പുറത്ത് ഉറങ്ങണമെന്ന് പറയും. ചിലർ പറയുന്നത് എന്താ, അത്താഴം കഴിഞ്ഞാൽ അരക്കാതെ നടത്തണമെന്ന്. അത് പറഞ്ഞ പോലെ മൊട്ടൂസന് ഊണ് കഴിഞ്ഞാൽ പിന്നെ ഒരു വീഡിയോ പിടുത്തം നിർബന്ധമാണ്. അല്ലാതെ ഉറക്കം വരില്ലടി മൊട്ടൂസി. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാക്കകളല്ലേ. നമ്മളുടെ വീഡിയോയും പേര് വേണ്ടേടി. നീ അവിടെ ഒളിച്ചിരുന്ന് കണ്ടോണം ഇവിടെ നടക്കാൻ പോകുന്ന എന്തൊക്കെയാന്ന്. മുട്ടൂസി, ഊണ് കഴിഞ്ഞാൽ വീഡിയോ പിടുത്തം, വീഡിയോ പിടുത്തം കഴിഞ്ഞാൽ പിന്നെ ഊണ്, പിന്നെ ഇവിടെയൊക്കെ നടന്ന് നോക്കണം എന്തൊക്കെയുണ്ട്, ഉറുമ്പുണ്ടോ എന്നൊക്കെയുള്ളത്. പിന്നെ പാത്രത്തിൽ ചെന്ന് നോക്കണം ഒന്നുകൂടെ. മൊട്ടൂസിക്ക് അതൊന്നും അറിയണ്ട, നിനക്കെന്നാ കുഴപ്പം? പിന്നെ പലഹാരം വല്ലതും കിട്ടി അതും തിന്നാം, അങ്കവും കാണാം, താളിയൊടിക്കാം, വീഡിയോയും പിടിക്കാം, ചോറ് ഉണ്ണാം, പിന്നെ കാഴ്ചകളും കാണാം. അതിനിടയ്ക്ക് ഞണ്ടിനെയോ വണ്ടിനെയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വണ്ടിനെയൊക്കെ കാണും, പിന്നെ കൊത്തിപ്പെറുക്കാം, ഉറുമ്പ് വല്ലതും തീറ്റയും കൊണ്ട് പോയാൽ തട്ടിപ്പറിക്കാം. പല കാര്യമുണ്ടടി ഈ മൊട്ടൂസി. നീ കേട്ടിട്ടില്ലേ, നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ടു കാര്യം, മീശയും മെരുക്കാം വയറും നിറയും. അതുപോലെ വേറൊരു പാട്ടും ഉണ്ടടി, വേറൊരു പഴഞ്ചൊല്ലൂടെ ഉണ്ട്, പശുവിൻ്റെ കടിയും പോകും കാക്കയ്ക്ക് വയറും നിറയുമെന്ന്. അതെന്താ പഴഞ്ചൊല്ലെന്നറിയാവോ?
കാക്കകൾ നമ്മളേ പശുവിൻ്റെ മുന്നേ പോയിരിക്കുമ്പോൾ പശുക്കൾ അനങ്ങാതെ നിൽക്കില്ലേ, നമ്മളെ കൊത്താനൊന്നും കടിക്കാനൊന്നും വരികയല്ലോ. നമ്മൾ കൊത്തിപ്പറിക്കുമ്പം വേദന എടുത്താലും അനങ്ങാതെ നിൽക്കും. എന്താ പശുവിൻ്റെ മേത്തെല്ലാം ചെള്ളും ഉറുമ്പും കൊതുകും ഈച്ചയും എല്ലാം കടിക്കും. കടിക്കുമ്പം നമ്മൾ ചെന്നത് കൊത്തിപ്പെറുക്കും. കൊത്തിപ്പെറുക്കുമ്പം പശുവിന് അവരുടെ കടിയും പോകും. അതുപോലെ തന്നെ മേത്തൊക്കെ ചിലപ്പം പഴുത്തും ഒക്കെ ഇരിക്കും. അതിൻ്റെ അകത്ത് പുഴുക്കളൊക്കെ കാണും. നമ്മളതിനെല്ലാം കൊത്തിപ്പറിച്ച് ഡോക്ടർമാരെ എടുക്കുന്ന പോലെ അതിനെയൊക്കെ കൊത്തിപ്പറിച്ചെടുത്ത് തിന്നേച്ച് അവിടെ എല്ലാം ക്ലീനാക്കി വെക്കും. അതിങ്ങനെയാ നമുക്ക് ഇത് പറയുന്ന പശുവിൻ്റെ കടിയും പോകും, നമുക്ക് തീറ്റയാകുമെന്ന്. ഞാനിനി വരാവേ.